ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് നാലാമത്തെ ചാപ്റ്റർ പ്രകൃതിയുടെ കൈകളാൽ. ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന പ്രക്രിയയാണ് ഭൂരൂപീകരണ പ്രക്രിയ, ജിയോമോർഫിക് പ്രോസസ്സസ്. വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന ബാഹ്യശക്തികളാണ് ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല എന്നിവ. ഭൂരൂപീകരണത്തിന് സഹായിക്കുന്ന ബാഹ്യശക്തികളെ അറിയപ്പെടുന്നത് ഭൂരൂപീകരണ ഭൂരൂപരൂപീകരണ സഹായികൾ ഭൂരൂപരൂപീകരണ സഹായികൾ ജിയോമോർഫിക് ഏജൻസ്. ഭൂരൂപങ്ങളുടെ രൂപീകരണം, പരിണാമം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ഭൗമശാസ്ത്രശാഖ ഭൂരൂപശാസ്ത്രം, ജിയോമോർഫോളജി. ശിലകൾ പൊടിഞ്ഞ് ശിലാവസ്തുക്കൾ രൂപം കൊള്ളുന്നതിന് കാരണം രാസികവും ഭൗതികവും ജൈവികവുമായ അപക്ഷയം. ശിലാവസ്തുക്കളെ ബാഹ്യശക്തികൾ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടു പോകുന്ന പ്രക്രിയ അപരദനം, എറോഷൻ. അപരദനത്തിന് കാരണമാകുന്ന ബാഹ്യശക്തികൾ ഒഴുകുന്ന വെള്ളം, കാറ്റ്, തിരമാലകൾ, ഹിമാനികൾ. അപരദനത്തിലൂടെ കൊണ്ടുവരുന്ന ശിലാവസ്തുക്കൾ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്ന പ്രക്രിയ നിക്ഷേപണം, ഡിപ്പോസിഷൻ. നദി. ഒരു നദിയുടെ ഉത്ഭവസ്ഥാനം അറിയപ്പെടുന്നത് പ്രഭവസ്ഥാനം, സോഴ്സ് എന്നാണ്. ഒരു നദിയുടെ പതനസ്ഥാനം അറിയപ്പെടുന്നത് നദീമുഖം, മൗത്ത് എന്നാണ്. നദിയുടെ പ്രഭവസ്ഥാനം മുതൽ നദീമുഖം വരെയുള്ള ചരിവിലെ വ്യത്യാസമനുസരിച്ച് നദീമാർഗത്തെ ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം എന്നിങ്ങനെ മൂന്ന് ഘട്ടമായി തിരിച്ചിരിക്കുന്നു. ഓരോന്നും നോക്കാം. ഉപരിഘട്ടം, അപ്പർ കോഴ്സ്, നദിയുടെ ഉത്ഭവ പ്രദേശം. കുത്തനെയുള്ള ചരിവിലൂടെ നദി ഒഴുകുന്നു. ശക്തമായ അപരദന പ്രവർത്തനം നടക്കുന്ന ഭാഗം. അവസാദങ്ങൾ കുറവ്. നിക്ഷേപണ പ്രവർത്തനങ്ങൾ ഇല്ല. താഴ്വരകൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. മധ്യഘട്ടം, മിഡിൽ കോഴ്സ്, ചരിവ് താരതമ്യേന കുറഞ്ഞ അടിവാര മേഖലയിലൂടെ നദി ഒഴുകുന്ന ഭാഗം. അപരദനവും നിക്ഷേപണ പ്രവർത്തനങ്ങളും സജീവം. കൂടുതൽ അവസാദങ്ങൾ ഒഴുക്കിക്കൊണ്ടുവരുന്നു. മിയാണ്ടറുകൾ, ഓസ്ബോ തടാകങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. കീഴ്ഘട്ടം, ലോവർ കോഴ്സ്, സമതല ഭാഗത്തു കൂടിയുള്ള നദിയുടെ ഒഴുക്കാണ് കീഴ്ഘട്ടം. നിക്ഷേപണ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ. നദിയുടെ അവസാദങ്ങളുടെയും ജലത്തിൻ്റെയും അളവ് വളരെ കൂടുതൽ. പ്രളയ സമതലങ്ങൾ, ഡെൽറ്റ തുടങ്ങിയ നിക്ഷേപണ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. നദിയുടെ അപരദന തീവ്രതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: ഒഴുക്കിൻ്റെ വേഗം, ഒഴുകുന്ന പ്രദേശത്തെ ചരിവ്, ശിലാഘടന. ഇനി മൂന്ന് ഘടകങ്ങളാണ് നദിയുടെ അപരദന തീവ്രതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നദി ഒഴുകുന്ന പ്രദേശത്തെ കഠിന ശിലകളെ പോലും മിനുസപ്പെടുത്തുന്നതിന് കാരണമായ അപരദന പ്രക്രിയ അറിയപ്പെടുന്നത് അപകർഷണം, അപകർഷണം എന്നതാണ്. എന്താണ് അപരദന പ്രക്രിയയുടെ പേരാണ്. നദി ഒഴുകുന്ന പ്രദേശത്തെ കഠിന ശിലകളെപ്പോലും മിനുസപ്പെടുത്തുന്നതിന് കാരണമായ അപരദന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് അപകർഷണം. നദിയുടെ അപരദ നിക്ഷേപണ ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപങ്ങളെ വിളിക്കുന്ന പേര് നദീജന്യ ഭൂരൂപങ്ങൾ. നദിയുടെ അടിത്തട്ടിൽ അപരദനം തീവ്രമാകുമ്പോൾ രൂപം കൊള്ളുന്ന താഴ്വര വീരൂപ താഴ്വരകൾ. കഠിനവും മൃദുവുമായ ശിലകൾ ഇടകലർന്ന് കാണപ്പെടുന്ന താഴ്വരകളിൽ മൃദുശിലകൾ കൂടുതൽ അപരദനത്തിന് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന നദീരൂപം വെള്ളച്ചാട്ടങ്ങൾ. വളഞ്ഞൊഴുകുന്ന നദീമാർഗത്തിൽ കാണപ്പെടുന്ന വളവുകൾ അറിയപ്പെടുന്നത് വലയങ്ങൾ അഥവാ മിയാണ്ടറുകൾ. മിയാണ്ടറുകൾ നദിയുടെ പ്രധാന ഭാഗത്തു നിന്നും വേർപെട്ട് രൂപപ്പെടുന്ന ഒറ്റപ്പെട്ട തടാകമാണ് ഓസ്ബോ തടാകം. നദിയുടെ പ്രളയബാധിതമാകുന്ന ഇരു കരകളിലും എക്കൽ നിക്ഷേപിച്ച് രൂപപ്പെടുന്ന സമതലം പ്രളയ സമതലങ്ങളാണ്, ഫ്ലഡ് പ്ലെയിൻസ്. ലോകപ്രസിദ്ധമായ പല നദീതട സംസ്കാരങ്ങളും ഉടലെടുത്തത് പ്രളയ സമതലങ്ങളിലാണ്. ഉത്തരേന്ത്യൻ എക്കൽ സമതലങ്ങൾ ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം. ഉത്തരേന്ത്യൻ നദികളുടെ നിക്ഷേപണ ഭൂപ്രദേശം. സിന്ധു സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി കാണപ്പെടുന്നു. ഇന്ത്യൻ ജനസംഖ്യയുടെ പകുതിയോളം അധിവസിക്കുന്ന പ്രദേശം. ഏറ്റവും വിസ്തൃതമായ സമതല ഭാഗം ഗംഗാ സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിലെ പ്രധാന കാർഷിക വിളകൾ ഗോതമ്പ്, ചോളം, പയറുവർഗ്ഗങ്ങൾ, കരിമ്പ്, ചണം മുതലായവ. ഒരു നദിയിലേക്ക് ഒഴുകിച്ചേരുന്ന ഉപനദികളെയും നീർച്ചാലുകളെയും അറിയപ്പെടുന്നത് പോഷക നദികൾ, ട്രിബ്യൂട്ടറീസ്. നദീമുഖത്തോടടുക്കുമ്പോൾ നദികൾ പലതായി വേർപിരിഞ്ഞൊഴുകുന്നു. ഇവയെ അറിയപ്പെടുന്നത് കൈവഴികൾ, ഡിസ്ട്രിബ്യൂട്ടറീസ്. നദികൾ ഒഴുകിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ കൈവഴികൾക്കിടയിൽ നിക്ഷേപിച്ചുണ്ടാക്കുന്ന ത്രികോണ സമാന ഭൂരൂപമാണ് ഡെൽറ്റ. സുന്ദരവനത്തിലെ സുന്ദരികൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം സുന്ദരവനമാണ്, പശ്ചിമ ബംഗാളിൽ. ഗംഗാ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊള്ളുന്ന ഡെൽറ്റ പ്രദേശമാണ് സുന്ദരവനം. ഡെൽറ്റ പ്രദേശത്ത് കാണപ്പെടുന്ന കണ്ടൽ വർഗ സസ്യങ്ങൾ സുന്ദരിയാണ്. ഇന്ത്യയിലെ ഒരു പ്രധാന ജൈവ വൈവിധ്യ മേഖലയാണ് സുന്ദരവനം. ഉപരിതല നീരൊഴുക്കിൻ്റെ ഒരു ഭാഗം മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങുന്ന ഇറങ്ങി രൂപപ്പെടുന്നതാണ് ഭൂഗർഭജലം. സാർവലായകമായ ജലം ശിലകളിലൂടെ ഒഴുകുമ്പോൾ ശിലകളിലെ ചില ധാതുക്കൾ ജലത്തിൽ അലിഞ്ഞു ചേരുന്ന അപവർത്തനം അലിഞ്ഞു ചേരുന്ന പ്രവർത്തനമാണ് ലയനം അഥവാ സൊല്യൂഷൻ. ഒരിക്കൽ കൂടി പറയാം. സാർവലായകമായ ജലം, ജലം ഒരു സാർവലായകമാണെന്ന് നമുക്കറിയാം. ശിലകളിലൂടെ ഒഴുകുമ്പോൾ ശിലകളിലെ ചില ധാതുക്കൾ ജലത്തിൽ അലിഞ്ഞു ചേരുന്ന പ്രവർത്തനമാണ് ലയനം അഥവാ സൊല്യൂഷൻ.
ഭൂഗർഭജലത്തിൻ്റെ അപരദന പ്രവർത്തനവും തുടർന്നുള്ള ഭൂരൂപീകരണവും ലയന പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. ഭൂഗർഭത്തിൻ്റെ അപരദന നിക്ഷേപണ ഭൂരൂപങ്ങൾ മുഖ്യമായും കാണപ്പെടുന്ന പ്രദേശം ചുണ്ണാമ്പ് ശിലാപ്രദേശം. ചുണ്ണാമ്പ് ശിലാപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഭൂഗർഭ ജലജന്യ ഭൂസവിശേഷതകളെ പൊതുവെ അറിയപ്പെടുന്നത് കാസ്റ്റ് ഭൂപ്രകൃതി എന്നാണ്. Karst topography. ചുണ്ണാമ്പ് ശിലാഭാഗങ്ങൾ ഭൂഗർഭജലവുമായി ലയിക്കുന്നതിൻ്റെ ഫലമായി ഗുഹ രൂപം കൊള്ളുന്നു. ചുണ്ണാമ്പ് ശിലാമിശ്രിതം ഗുഹയുടെ മേൽഭാഗത്ത് ഏറെക്കാലം പറ്റിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ ഫലമായി ചുണ്ണാമ്പ് നിക്ഷേപ രൂപങ്ങൾ താഴേക്ക് വളരുന്നു. ഈ ഭൂരൂപങ്ങൾ അറിയപ്പെടുന്നത് സ്റ്റാലക്രൈറ്റുകൾ സ്റ്റാലക്രൈറ്റുകൾ സ്റ്റാലക്രൈറ്റ്സ്. ചുണ്ണാമ്പ് ശിലാമിശ്രിതം ഗുഹയുടെ അടിത്തറയിൽ ഏറെക്കാലം പറ്റിപ്പിടിക്കുന്നതിൻ്റെ ഫലമായി ചുണ്ണാമ്പ് നിക്ഷേപ രൂപങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക് വളരുന്നു. ഈ ഭൂരൂപങ്ങൾ അറിയുന്നത് സ്റ്റാലക്മൈറ്റുകൾ, മറ്റത് സ്റ്റാലക്രൈറ്റുകൾ, ഇത് സ്റ്റാലക്മൈറ്റുകൾ. രണ്ടും തിരിഞ്ഞു പോകരുത്. മറ്റത് എന്നെങ്ങനെയാണ്? താഴേക്ക് വളരുന്നതാണ് സ്റ്റാലക്രൈറ്റുകൾ, ഇത് മുകളിലേക്ക് വളരുന്നത് സ്റ്റാലക്മൈറ്റുകളാണ്. സ്റ്റാലക്രൈറ്റും സ്റ്റാലക്മൈറ്റും ചേർന്നുണ്ടാകുന്ന ഭൂരൂപമാണ് ചുണ്ണാമ്പ് ശിലാസ്തംഭം. ചുണ്ണാമ്പ് ഗുഹകൾ അപരദന ഫലമായും സ്റ്റാലക്മൈറ്റ്, സ്റ്റാലക്രൈറ്റ്, ചുണ്ണാമ്പ് ശിലാസ്തം സ്തംഭങ്ങൾ എന്നിവ നിക്ഷേപണ ഫലവുമായാണ് രൂപം കൊള്ളുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിനടുത്തുള്ള ബോറോ ഗുഹകൾ ചുണ്ണാമ്പ് ശിലാ ഗുഹകളാണ്. ഇനി ചില കടലോര കാഴ്ചകൾ. തിരമാലകളുടെ അപരദനം, നിക്ഷേപണം എന്നിവയുടെ ഫലമായാണ് കടൽ തീര ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നത്. കടൽ തീരത്തെ പൊതുവായി രണ്ടായി തിരിച്ചിരിക്കുന്നു. പാറക്കെട്ടുകൾ നിറഞ്ഞവ റോക്കി കോസ്റ്റ് എന്നും, രണ്ട് പാറക്കെട്ടുകളല്ലാത്തവ നോൺ റോക്കി കോസ്റ്റ് എന്നും, അങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ചെങ്കുത്തായ കുന്നുകൾ കടൽ തീര ക്ലിഫുകളാണ്, സീ ക്ലിഫ്സ്. തിരമാലകളുടെ അപകർഷണ ഫലമായി കടൽത്തീര പാറക്കെട്ടുകൾ ഒറ്റപ്പെട്ട തൂണുകളായി കാണപ്പെടുന്നു. അതാണ് സ്തംഭങ്ങൾ അഥവാ സ്റ്റാക്സ്. തിരമാലകളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊള്ളുന്ന ഭൂരൂപം ബീച്ചുകളാണ്, ബീച്ചുകൾ. മല മണലാരണ്യങ്ങളുടെ മണലാരണ്യം എവിടെയാണെന്ന് നമുക്കറിയാലോ, എവിടെയായിരിക്കും മണലാരണ്യങ്ങൾ എന്ന് പറയുന്നത്? നമ്മൾ മരുഭൂമിയെ തന്നെയാണ് മണലാരണ്യങ്ങളുടെ എന്ന് പറഞ്ഞേക്കുന്നത്. കാറ്റിൻ്റെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത് മരുഭൂമികളിലാണ്. അതാണ് മണലാരണ്യം, മരുഭൂമികളിലാണ്. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണൽ മണ്ണിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന അപരദന പ്രക്രിയ അറിയപ്പെടുന്നത് ഡിഫ്ലേഷൻ എന്നാണ്. ഡിഫ്ലേഷൻ.
ചോദിക്കാം, ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണൽ മണ്ണിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്ന അപരദന പ്രക്രിയ അറിയപ്പെടുന്നതാണ് ഡിഫ്ലേഷൻ. മരുഭൂമിയിൽ കാറ്റിൻ്റെ അപകർഷണം മൂലം കൂൺ രൂപത്തിൽ രൂപീകൃതമാകുന്ന ശിലകൾ അറിയപ്പെടുന്നത് കൂൺ ശിലകൾ, മഷ്റൂം റോക്സ് ആണ്. കാറ്റിൻ്റെ നിക്ഷേപണ ഫലമായി മരുഭൂമികളിൽ രൂപം കൊള്ളുന്ന ഭൂരൂപം മണൽക്കൂനകളാണ്, സാൻഡ് ഡ്യൂൺസ്. ചന്ദ്രക്കലയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന മണൽക്കൂനകൾ ബർക്കനുകളാണ്, ബർക്കനുകൾ. അപ്പം കടലോരം പറഞ്ഞു, മണലാരണ്യം പറഞ്ഞു, ഇനി മഞ്ഞുമലകളാണ്. മഞ്ഞുമലകളിൽ വർഷങ്ങൾ നീണ്ട മഞ്ഞുവീഴ്ചയിലൂടെ ഭൂരൂപം കൊ രൂപം കൊള്ളുന്നതാണ് മഞ്ഞുപാടങ്ങൾ. മഞ്ഞുപാടങ്ങൾ എങ്ങനെയാണ്? വർഷങ്ങൾ നീണ്ട മണ്ണു വീ മഞ്ഞുവീഴ്ചയിലൂടെ രൂപം കൊള്ളുന്നവയാണ്. മഞ്ഞുകൂടിയ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഭീമാകാരമായ മഞ്ഞുപാളികൾ താഴ്വരകളിലേക്ക് സാവധാനം നീങ്ങുന്നു. ഇവ അറിയപ്പെടുന്നതാണ് ഹിമാനികൾ, ഗ്ലേസിയേഴ്സ്. എന്താണ് ഹിമാനികൾ അഥവാ ഗ്ലേസിയേഴ്സ്? മഞ്ഞുകൂടിയ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഭീമാകാരമായ മഞ്ഞുപാളികൾ താഴ്വരയിലേക്ക് സാവധാനം നീങ്ങുന്നു. ഇവ അറിയപ്പെടുന്നത് ഹിമാനികൾ അഥവാ ഗ്ലേസിയേഴ്സ് ആണ്. ഹിമാനികളുടെ അപരദന ഫലമായി രൂപം കൊള്ളുന്ന ചാരുകസേരയുടെ ആകൃതിയിലുള്ള താഴ്വരകളാണ് സിർക്കുകൾ, സിർക്സ് ആണ്. താഴ്വരകളിലൂടെ ഹിമാനികൾ കടന്നു പോകുമ്പോൾ അപരദനം നിമിത്തം നിരപ്പായ അടിത്തട്ടും ചെങ്കുത്തായ വശങ്ങളോടും കൂടിയ രൂപം കൊള്ളുന്ന ഹിമ താഴ്വരകളാണ് യു രൂപ താഴ്വരകൾ. ഹിമാനികൾ വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ ഹിമ താഴ്വരയുടെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്ന ഭൂരൂപങ്ങളാണ് മൊറൈനുകൾ. അപരദന ഫലമായി ഉയർന്ന പ്രദേശങ്ങൾ നിരപ്പാക്കപ്പെടുകയും നിക്ഷേപണ ഫലമായി താഴ്ന്ന പ്രദേശങ്ങൾ നികത്തപ്പെടുകയും ചെയ്യുന്നു. അപരദന നിക്ഷേപണ പ്രവർത്തനങ്ങളും ഭൗമോപരിതലത്തെ നിരപ്പാക്കുന്നതിനാൽ ഇവയെ നിരപ്പാക്കൽ പ്രക്രിയ, ഗ്രഡേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നു. ഒരു വലിയ ചാപ്റ്ററാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ അധികം പോയിന്റ്.